നമസ്കാരം. മനുഷ്യന്റെ ഭാവനയ്ക്കും ബുദ്ധിക്കും ഒരിക്കലും പൂർണ്ണമായി എത്തിപ്പിടിക്കാൻ കഴിയാത്ത അത്രയും വിസ്മയങ്ങളും രഹസ്യങ്ങളും ഒളിപ്പിച്ചു വച്ച ലോകമാണ് നമ്മുടെ പ്രപഞ്ചം. മണ്ണിൽ കാലുറപ്പിച്ചു നിന്ന് തലയുയർത്തി നോക്കുമ്പോൾ താരകങ്ങൾ മുതൽ നമ്മുടെ ഭാവനയ്ക്കും അപ്പുറത്തുള്ള താരാപഥങ്ങളുടെ സമുദ്രങ്ങൾ വരെ പ്രപഞ്ചമെന്ന അത്ഭുത ലോകത്തിൽ ഉൾപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെ വലിപ്പം തന്നെ ഒരു വലിയ അത്ഭുതമാണ്. നമ്മുടെ സൗരയൂഥം ക്ഷീരപഥം എന്ന താരാപഥത്തിലെ ഒരു പൊട്ടുപോലെ മാത്രം നിലകൊള്ളുന്നു. കോടിക്കണക്കിന് നക്ഷത്ര സമൂഹങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ഷീരപഥമാകട്ടെ ദശലക്ഷക്കണക്കിന് താരാപഥങ്ങൾ ഉൾപ്പെടുന്ന വിരാട് പ്രപഞ്ചത്തിലെ ഒരു തുമ്പ് മാത്രമാണ്. പ്രകാശത്തിന് പോലും കോടിക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിക്കുവാൻ വേണ്ടി വരുന്ന ഈ ദൂരങ്ങൾ നമ്മുടെ ചിന്താശേഷിക്കും അപ്പുറത്താണ്. പ്രപഞ്ചത്തിന്റെ അതിരുകൾ എവിടെയാണ്, അതിനപ്പുറം എന്താണ് എന്ന ചോദ്യങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഉത്തരം കിട്ടുമോ എന്ന ആകാംക്ഷയിലാണ് ലോകം. ഈ വർഷം സൗരയൂഥത്തിൽ ഒരു അന്യഗ്രഹ സഞ്ചാരിയെ കണ്ടെത്തിയത് ജ്യോതിശാസ്ത്രജ്ഞരിൽ വലിയ അമ്പരപ്പാണ് സൃഷ്ടിച്ചിരുന്നത്. അത് അന്യഗ്രഹ ജീവികളുടെ ബഹിരാകാശ വാഹനമായിരിക്കാമെന്ന ചില വാദങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ശക്തമായ ദൂരദർശിനികളിൽ നിന്നുള്ള നിരീക്ഷണങ്ങൾ അത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാൽനക്ഷത്രമാണെന്ന് വെളിപ്പെടുത്തി. ഈ വർഷം ജൂലൈ 1-നാണ് നാസ അന്തർ ഗാലക്സിയൻ വാൽനക്ഷത്രത്തെ സ്ഥിരീകരിച്ചത്. നിലവിൽ സൂര്യനുമായി ഏറ്റവും അടുത്ത ദൂരത്തിലൂടെ കടന്നുപോകുന്ന ഈ വാൽനക്ഷത്രത്തിന്റെ ഘടനയെക്കുറിച്ചും ഉത്ഭവത്തെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ നേടുന്നതിനായി ശാസ്ത്രജ്ഞർ വിശദമായ പഠനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമായി ഈ വാൽനക്ഷത്രം സൂര്യന്റെ സമീപം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വസ്തു പ്രകൃതിദത്തമായി രൂപപ്പെട്ടതാണ് എന്ന് ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും വിശ്വസിക്കുമ്പോൾ ഹാർവാർഡ് ആസ്ട്രോഫിസിസ്റ്റായ avi loeb പോലെയുള്ള ചില വിദഗ്ധർ ഇതിന്റെ ഉത്ഭവം അസ്വാഭാവികമായേക്കാമെന്ന് ഊഹിക്കുന്നു. എന്തുകൊണ്ടാണ് ചില ശാസ്ത്രജ്ഞർ ഇതിനെ അന്യഗ്രഹ സാങ്കേതിക വിദ്യയുമായി സംശയിക്കുന്നത്? ഒന്നാമത്തത് ഇതിന്റെ അസ്വാഭാവികമായ രാസഘടനയാണ്. വാൽനക്ഷത്രം പുറത്തുവിടുന്ന ധൂളികകളെ സാധാരണയായി വാൽനക്ഷത്രങ്ങളിൽ ഒരുമിച്ച് കാണാറുള്ള ഇരുമ്പിന്റെ സാന്നിധ്യമില്ലാതെ സെക്കൻഡിൽ ഏകദേശം 4 ഗ്രാം nickel പുറന്തള്ളുന്നുണ്ട്. ഇത് അസാധാരണമായ ഒരു കണ്ടെത്തലാണ്. വാൽനക്ഷത്രത്തിൽ nickel tetracarbonyl എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ടെന്ന് ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൂമിയിൽ ഈ സംയുക്തം വ്യാവസായിക പ്രക്രിയകളുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. അതിനാൽ വാൽനക്ഷത്രത്തിൽ എഞ്ചിനീയറിംഗ് ചെയ്ത വസ്തുക്കളുടെ തെളിവുകൾ അടങ്ങിയിരിക്കാമെന്ന് ലോബ് സംശയിക്കുന്നു. വാൽനക്ഷത്രത്തിന്റെ ആദ്യ നിരീക്ഷണത്തിൽ അതിന്റെ വാൽ സൂര്യന് നേർക്ക് വിപരീത ദിശയിൽ, അതായത് സൂര്യന് അഭിമുഖമായി നീളുന്നതായി കണ്ടിരുന്നു. ഇത് തികച്ചും അസാധാരണമായ ഒരു പ്രതിഭാസമാണ്. എന്നാൽ ഏറ്റവും പുതിയ കണ്ടെത്തലുകൾ അനുസരിച്ച് വാലിപ്പോൾ സൂര്യന് എതിർദിശയിലേക്ക് തന്നെ തിരിഞ്ഞിട്ടുണ്ട്. ഇത് നിയന്ത്രിത നീക്കങ്ങളുടെ സൂചനയായിരിക്കാമെന്നാണ് ലോബ് അഭിപ്രായപ്പെടുന്നത്. 3I/ATLASന്റെ ഭ്രമണപഥവും വേഗതയും മുമ്പ് കണ്ടെത്തിയ മറ്റ് വാൽനക്ഷത്രങ്ങളിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ഇത് നമ്മുടെ സൗരയൂഥത്തിന് പുറത്തുനിന്ന് ഉത്ഭവിച്ചതാണ്. ഇതിന്റെ ഹൈപ്പർബോളിക് ഭ്രമണപഥം ഇത് സൂര്യന്റെ ഗുരുത്വാകർഷണവുമായി ബന്ധിക്കപ്പെട്ടിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നു.
അന്തർഗാലക്സിയൻ ശൂന്യതയിൽ ഇത്രയും വലിയൊരു വസ്തുവിന് പാറ പോലെയുള്ള വസ്തുക്കൾ ഇല്ലാതെ നിലനിൽക്കുവാൻ സാധിക്കില്ല എന്നും അതിനാൽ ഇത് അന്യഗ്രഹ സാങ്കേതിക വിദ്യ ആയിരിക്കാനാണ് സാധ്യതയെന്നും ലോബ് വാദിക്കുന്നു. അന്തർഗാലക്സിയൻ വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം ഈ വാൽനക്ഷത്രത്തിന്റെ വലിപ്പം വളരെ വലുതാണ്. ഏകദേശം 12 മൈൽ വീതിയുള്ള ഈ വാൽനക്ഷത്രം 58 കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന അവിശ്വസനീയമായ വേഗതയിലാണ് ബഹിരാകാശത്തിലൂടെ കുതിച്ചു പായുന്നത്. വാൽനക്ഷത്രത്തിന്റെ ഘടനയും അത് പുറത്തുവിടുന്ന പുകയുമെല്ലാം വ്യാവസായിക ലോഹശുദ്ധീകരണത്തിലും കോട്ടിങ്ങിലും ഉപയോഗിക്കുന്ന എഞ്ചിനീയറിംഗ് വസ്തുക്കളുമായി സാമ്യമുള്ളതാണെന്ന് ലോബ് പറയുന്നു. വാൽനക്ഷത്രം സൂര്യനുമായി ഏറ്റവും അടുത്തെത്തുന്ന ഈ സമയം അതിന്റെ ഘടന, ഉത്ഭവം എന്നിവയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും നമ്മുടെ സൗരയൂഥത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് വെളിച്ചം വീശുന്ന വിവരങ്ങൾ നേടുന്നതിനും ഒരു അപൂർവ അവസരമാണ് നൽകുന്നത്. നാസയുടെ സൈക്കി, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ജ്യൂസ് തുടങ്ങിയ ബഹിരാകാശ പേടകങ്ങൾ അനുകൂലമായ കോണുകളിൽ നിന്ന് വാൽനക്ഷത്രത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ നിരീക്ഷണങ്ങൾ പുതിയ ഉൾക്കാഴ്ചകൾ നൽകുകയും 3I/ATLASന്റെ നിഗൂഢതകൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ സഹായിക്കുകയും ചെയ്യും എന്നാണ് പ്രതീക്ഷ. Web desk Tatwamayi TV.